ponnani യിൽ പോയി മുട്ടപ്പത്തിരിയും ബീഫും തിന്നുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്കും രണ്ടാം ഭാഗത്തിലേക്കും സ്വാഗതം. ഷഹീറാണ്. അങ്ങനെ ഞങ്ങൾ മുട്ടപ്പത്തിരിയും ബീഫും കഴിച്ച് ഹനീന റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച് നേരെ ഞങ്ങൾ അടുത്തത് പോകുന്നത് തൊട്ടടുത്തുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയിലേക്കാണ്. കുളത്തിന് നേരെ ഓപ്പോസിറ്റായി കാണുന്ന ponnani വലിയ ജുമാഅത്ത് പള്ളിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. malabarile chjeriya makka എന്നാണ് ഒരു കാലത്ത് ponnani palli അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് മതപണ്ഡിതന്മാർ പഠിച്ചിറങ്ങിയ ഒരു പള്ളിയാണ് ponnani വലിയ jumaath palli എന്നറിയപ്പെടുന്നത്. ക്രിസ്തുവർഷം 1510 ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമാണ് ponnani വലിയ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്നെ പള്ളിയിൽ ദർസ് ആരംഭിച്ചു. അങ്ങനെയാണ് മലബാറിൽ പള്ളി ദർസ് എന്ന സമ്പ്രദായം തുടക്കം കുറിക്കുന്നത്. ഇതിലേക്കാളും ഒരു ആശ്ചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്കത്തിരിക്കൽ എന്ന് പറഞ്ഞൊരു സംഭവം ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ ഉണ്ട്. അതായത് പള്ളിയുടെ അകത്ത് സ്ഥാപിച്ച എണ്ണ വിളക്കുണ്ട്, ഒരു വിളക്കുണ്ട്. നിങ്ങൾ കുറച്ച് മുമ്പ് ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കാണുന്ന കണ്ടോ എണ്ണ വിളക്ക്. ഈ വിളക്കിന് ചുറ്റുമിരുന്ന് മതപഠനം നടത്തി സൈനുദ്ദീൻ മഖ്ദൂമിൽ നിന്ന് മുസ്ലിയാർ പട്ടം നേടുന്ന അല്ലെങ്കിൽ ഒരു മുസ്ലിയാർ പദം നേടുന്നൊരു പതിവുണ്ടായിരുന്നു. ഇതിനായി മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടേക്ക് ദർസ് പഠനത്തിന് വേണ്ടി വരുമായിരുന്നു. അങ്ങനെ എണ്ണ വിളക്കിന് ചുറ്റുമിരുന്ന് വിദ്യ നേടുന്ന രീതിക്ക് വിളക്കത്തിരിക്കൽ എന്നു പേരായി. 1887 400ഓളം പേർ പല നാടുകളിൽ നിന്ന് വന്ന് ponnani വലിയ പള്ളിയിൽ പഠനം നടത്തിയിരുന്നതായി രേഖപ്പെടുത്തലുകൾ നമുക്ക് കാണാൻ കഴിയും. ചരിത്രപരമായ പല ആചാരങ്ങളും ഇപ്പോഴും ഈ പള്ളിയിൽ പിന്തുടരുന്നുണ്ട്. നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നത് ഇപ്പോഴും കാലടിക്കണക്കിലാണ്. അതിനുള്ള സംവിധാനങ്ങൾ പള്ളിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയുടെ പള്ളിയുടെ മിമ്പറിൻ്റെ അതേ രൂപത്തിലാണ് ponnani പള്ളിയിലെയും മിമ്പർ 7 പടികളോട് കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിലുള്ള കൊത്തുപണികളും പഴമയുടെ ചാരുത നിറഞ്ഞു തന്നെയാണ്. അതുപോലെ തന്നെ ponnani പള്ളിയിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ നിലയാണ്, ponnani ജുമാ പള്ളിയുടെ മൂന്നാമത്തെ നില. അതിൻ്റെ അകത്ത് ജിന്നുകൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് പറഞ്ഞു കേൾക്കാം. 3 നിലകളുള്ള ഈ പള്ളിയുടെ കഴുക്കോൽ ഒറ്റ തടിയിലും ഒറ്റ പിടിയിലും തീർത്തതാണ്. മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെ വരെ ഒരു കൂട്ടിച്ചേർക്കൽ പോലുമില്ലാതെ ഒറ്റ കഴുക്കോൽ, എല്ലാം അതേപോലെ തന്നെ. 40 വാതിലുകളാണ് പള്ളിക്കാകെയുള്ളത്. പള്ളി ഒരിക്കലും പൂട്ടിയിടാറില്ല. 24 മണിക്കൂറും islam മത വിശ്വാസികൾക്കും സന്ദർശകർക്കുമായി പള്ളി തുറന്നു വെച്ചേക്കുവാണ്. ചിരന്തച്ചൻ എന്ന ആശാരിയാണ് ഈ പള്ളിപ്പണി നിർമ്മിച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് അദ്ദേഹം islam മതം സ്വീകരിക്കുകയും അങ്ങനെ മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ഖബർ നമുക്ക് പള്ളിയുടെ ചാരത്തായിട്ട് കാണാനും സാധിക്കും. കേരളത്തിൽ ആദ്യത്തെ പള്ളി ദർസ് സ്ഥാപിക്കുന്നത് ponnani വലിയ ജുമുഅത്ത് പള്ളിയായിട്ടുള്ള നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പള്ളിയാണ്. വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് പള്ളിപ്പണി നിർവഹിച്ചിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് സമയത്തും ponnani പള്ളിയിൽ സന്ദർശകരുണ്ടെങ്കിലും ഒരു ശബ്ദ കോലാഹലങ്ങളോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ നമുക്ക് അവിടുന്ന് നേരിടില്ല. മുഴുവൻ സമയവും നിശബ്ദമായിരിക്കും ponnani വലിയ ജുമാഅത്ത് പള്ളി. 7 പടികളോടുള്ള മിമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിളക്കത്തിരിക്കലാണ് അതിന് മുമ്പായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ponnani വലിയ ജുമാഅത്ത് പള്ളിയുടെ കവാടങ്ങളിൽ ഒരു കവാടം ആണ്. അതുപോലെ തന്നെ ഹൗദ്, ഒരിക്കലും വറ്റാത്ത കിണർ, ഇതൊക്കെ ponnani പള്ളിയുടെ ചരിത്രങ്ങളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പള്ളിയുടെ തൊട്ടടുത്തായി സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഖബർ, മഖ്ബറ നമുക്കവിടെ കാണാൻ കഴിയും. ഒരുപാട് സിയാറത്തിനായി വരുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയം ഇശാ നിസ്കാരത്തിൻ്റെ സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. അതാണ് ആശേരിയുടെ ഖബറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മുട്ടപ്പത്തിരിയും ബീഫും തിന്നുന്നതും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും ponnani വലിയ ജുമാഅത്ത് പള്ളി. ഇതുകൂടി നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും. Thank you.